കത്തോലിക്ക സഭ അംഗീകരിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ആദ്യ ഗാലറി കുമ്പളങ്ങിയിൽ ഉദ്ഘാടനം ചെയ്തു. സമരിയ ഓൾഡ് ഏജ് ഹോമിൽ ആരംഭിച്ച ഗാലറിയുടെ ഉദ്ഘാടനം കൊച്ചി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി നിർവഹിച്ചു.
കർത്താവ് പറയുന്നത്, കരുണ കാണിച്ചവനാരോ അവനാണ് നല്ല സമരിയാക്കാരൻ. സെലസ്റ്റിൻ നേരത്തെ തന്നെ നല്ല സമരിയാക്കാരനാണ്. എന്നാൽ സമരിയ ആരംഭിച്ചതോടുകൂടെ ആ പേര് കൃത്യമായിട്ടും അന്വർത്ഥമായി സെലസ്റ്റിൻ. ഇപ്പോൾ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ സ്ഥിരം ഗാലറി പ്രത്യേകമായി ഇവിടെ സ്ഥാപിച്ചതോടുകൂടെ സെലസ്റ്റിൻ ദിവ്യകാരുണ്യത്തിന്റെ പ്രേക്ഷിതൻ കൂടിയായി. രണ്ട് പ്രധാനപ്പെട്ട പേരുകളിൽ സെലസ്റ്റിൻ അറിയപ്പെടുന്നു: നല്ല സമരിയാക്കാരനെന്നും ദിവ്യകാരുണ്യത്തിന്റെ പ്രേക്ഷിതനെന്നും. സെലസ്റ്റിൻ ഞങ്ങൾ അയൽനിർത്തുകാരാണ്. കുഞ്ഞുനാളിലെ സെലസ്റ്റിനെ അറിയാം. ഒത്തിരിയേറെ ദൈവഭക്തിയും ദൈവസ്നേഹവും ഒത്തിരിയേറെ കഴിവുകളുമുള്ള മനുഷ്യനാണ് സെലസ്റ്റിൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെല്ലാ സെമിനാരിയിൽ പഠിക്കുമ്പോൾ തന്നെ ദിവ്യകാരുണ്യത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നിന്നോടൊത്ത് എന്ന് പറഞ്ഞുകൊണ്ട്. 10-35 വർഷത്തിന് മുൻപ് ഒരു ആരാധന പുസ്തകമാണ്. ആ ആരാധനാ പുസ്തകം അപ്പോൾ തന്നെ പല പള്ളികളിലും ആരാധനയ്ക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ദിവ്യകാരുണ്യത്തോട് ആഴമേറിയ ആരാധനയും സ്നേഹവും സെലസ്റ്റിനുണ്ടായിരുന്നു.
ബെന്യാമിനാണ് ആ ഒരു പുസ്തകം എഴുതിയത്. പുറത്തെ ക്രിസ്തുവും അകത്തെ ക്രിസ്തുവും. പുറത്തെ ക്രിസ്തു നമ്മൾ കാണുന്നത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ക്രിസ്തുവാണ്. തളർവാദ രോഗിയോട് കിടക്കയും എടുത്ത് നടക്കാൻ പറയുന്ന ക്രിസ്തുവാണ്. അന്ധന് കാശ് നൽകുന്ന ക്രിസ്തുവാണ്. ഒരുപക്ഷെ ദേവാലയത്തിൽ ചാട്ടവാറെടുത്ത ആളുകളെ ഓടിക്കുന്ന ക്രിസ്തുവാണ്. ഇതൊക്കെയാണ് പുറത്തെ ക്രിസ്തു. പക്ഷേ ഈ ക്രിസ്തുവിന്റെ രൂപം പുറത്ത് അന്ന് ജനം കണ്ടതിന് പിന്നിൽ അകത്ത് മറ്റൊരു ക്രിസ്തു ഉണ്ടായിരുന്നു. പാലായനത്തിന്റെ, വേദനയുടെ, ഇവിടെ കാണിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് രക്തം വാർന്നതിന്റെ, ഗെത്സമനിൽ രക്തം വാർന്ന് പ്രാർത്ഥിച്ച ക്രിസ്തു, മാതാപിതാക്കളെ വിട്ടുപോകേണ്ടി വന്ന ക്രിസ്തു, കുരിശിൽ തൂങ്ങി മരിക്കേണ്ടി വന്ന ക്രിസ്തു. അങ്ങനെ അകത്തെ വേദന നിറഞ്ഞ ക്രിസ്തുവിന്റെ പ്രതിഫലനമാണ് പുറത്ത് എല്ലാവരും കണ്ട് സന്തോഷിക്കുന്ന, എല്ലാവർക്കും ഗുണം നൽകുന്ന, ഗുണകരമായ കാര്യങ്ങൾ ചെയ്തിരുന്ന പുറത്തെ ക്രിസ്തു.
കുമ്പളങ്ങിയിൽ എല്ലാവരുടെ മനസ്സിൽ പച്ചയായിട്ട് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ സമരിയ ഓൾഡ് ഏജ്. അതിനോട് ചേർന്ന് നമ്മൾ ഇന്ന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ സ്ഥിരം ഗാലറി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന ഏവർക്കും ദിവ്യകാരുണ്യത്തെ കുറച്ചുകൂടി മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി അവരുടെ അനുഭവത്തിലൂടെ കടന്നു പോകാൻ തക്ക വിധത്തിലാണ് സെലസ്റ്റിൻ സാറ് ഇവിടെ ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നത്.
നമുക്കറിയാം, 101 അത്ഭുതങ്ങളാണ് ഇവിടെ നമ്മുടെ മുന്നിലേക്ക് ഒരു ക്യാൻവാസിലൂടെ പകർത്തി വെച്ചിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് ദിവ്യകാരുണ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയാവുന്ന അല്ലെങ്കിൽ പരമമായിട്ടുള്ള ഒന്നാണ് ദിവ്യകാരുണ്യം. രണ്ടാമത്തെ കൗൺസിൽ പറഞ്ഞു വെക്കുന്ന കാര്യമാണത്. ആ ദിവ്യകാരുണ്യത്തെ അനേകർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സുവിശേഷ ദൗത്യമാണ് സെലസ്റ്റിൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സമരിയ ഈ ഗ്രാമത്തിനായിട്ട് തുറന്ന് നൽകപ്പെട്ട ആ ഒരു വലിയൊരു ദിനം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. വീണ്ടും മറ്റൊരു വിസ്മയനീയമായിട്ടുള്ള അത്ഭുതങ്ങളുടെ ഒരു പരമ്പര ഇന്നിവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. ദിവ്യകാരുണ്യത്തിന്റെ 101 അത്ഭുതങ്ങളുടെ ഒരു സ്ഥിരം ഗാലറി ബഹുമാനപ്പെട്ട സെലസ്റ്റിൻ സാറ് ദിവ്യകാരുണ്യത്തിന്റെ ഈ 101 അത്ഭുതങ്ങളുടെ ഒരു പുസ്തക പരമ്പര തന്നെ നമ്മുടെ എല്ലാവരുടെയും വായന മുറ്റത്ത് എത്തിച്ചതാണ്. ഒത്തിരിയേറെ മക്കൾക്ക് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കാനും പഠിക്കാനും അതുവഴിയായിട്ട് കുറെ കൂടി ആഴമായിട്ടുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ടും ഈ പുസ്തക പരമ്പര കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
കുമ്പളങ്ങി സ്വദേശി സെലസ്റ്റിൻ കുരിശിങ്കൽ എഴുതിയ 101 ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്ന പുസ്തകത്തെ ആധാരമാക്കിയാണ് ഗാലറി ഒരുക്കിയിരിക്കുന്നത്. ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തൻപുരയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സേക്രഡ് ഹാർട്ട് ഇടവക വികാരി father Antony Anchukandathil, Samaria old age home managing director Celestine Kurisingal എന്നിവർ സംസാരിച്ചു. രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ ഗാലറി സന്ദർശിക്കുവാനായി പൊതുജനങ്ങൾക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.